നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മലയാളിയായ അമല ഷാജി സോഷ്യൽ മീഡിയയിലെ സൂപ്പർ താരമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമായ അമലയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ മാത്രം 41 ലക്ഷം ഫോളോവേഴ്സ് ആണുള്ളത്. മലയാളികളെക്കാൾ തമിഴ് ആരാധകരാണ് അമലയ്ക്ക് കൂടുതലുള്ളത്. അമലയുടെ ഓരോ വീഡിയോയും ദശലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അമലയെ സോഷ്യൽ മീഡിയയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാം. ഇപ്പോഴിതാ അമലയെ തേടി മറ്റൊരു നേട്ടം കൂടി എത്തിയിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ വാട്സപ്പ് ചാനലുകളിൽ ഇന്ത്യയിൽ ഏറ്റവും ജനപ്രീതിയുള്ളവയിൽ നാലാമത് എത്തിയിരിക്കുകയാണ് അമല ഷാജിയുടെ ചാനൽ. വാട്സപ്പിന്റെ ഉടമയായ മാർക്ക് സക്കർബർഗിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും തൊട്ടു പിന്നിലാണ് ഈ മലയാളി പെൺകുട്ടി. ഇന്ത്യയിൽ എല്ലാ ഗണത്തിലും പെട്ട ഏറ്റവും അധികം ഫോളോവേഴ്സുമാരുള്ള വാട്സപ്പ് ചാനലുകളുടെ പട്ടികയിലും 29-ാം സ്ഥാനമാണ് അമലയ്ക്ക്. വാട്സപ്പിൽ സ്ഥാപനങ്ങൾക്കും ഇൻഫ്ലുവൻസർമാർക്കും കണ്ടന്റ് ക്രിയേറ്റർമാർക്കുമെല്ലാം അവരുടേതായ ഫോളോവേഴ്സിനെ ഒത്തുചേർക്കാനും അവരിലേക്ക് നേരിട്ട് കണ്ടന്റുകൾ എത്തിക്കാനും സഹായിക്കുന്ന ഫീച്ചറാണ് വാട്സപ്പ് ചാനലുകൾ. ഇതിൽ ഒന്നാമതുള്ളത് 13.2 കോടി ഫോളോവേഴ്സ് ഉള്ള മത്ലബി ദുനിയ എന്നൊരു ചാനലാണ്. 12.6 കോടി ഫോളോവേഴ്സാണ് സക്കർബർഗിനുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് 11.1 കോടി ഫോളോവേഴ്സ് ആണുള്ളത്. നാലാമതുള്ള അമല ഷാജിക്ക് 89 ലക്ഷം ഫോളോവേഴ്സ് ആണുള്ളത്. മലയാളികളായ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ഏറെ ജനപ്രീതിയുള്ള അമല തിരുവനന്തപുരം സ്വദേശിയാണ്. 41 ലക്ഷം ഫോളോവേഴ്സാണ് അമലയ്ക്ക് ഇൻസ്റ്റഗ്രാമിലുള്ളത്.